ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണുക. ചെറിയൊരു വീഡിയോ ആണ്, വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതായത് നമ്മൾ മുടി വളരാനും മുടി കറുപ്പിക്കാനും താരൻ പോകാനും ഒക്കെ വിവിധ തരം കെമിക്കലുകളടങ്ങിയ വസ്തുക്കൾ നമ്മുടെ കടയിൽ നിന്നും വാങ്ങുന്നു. ഒരുപാട് പണം അതിനുവേണ്ടി ചിലവാക്കുന്നു. എന്നാൽ പ്രത്യേകിച്ച് വലിയ ഗുണങ്ങളൊന്നും ഉണ്ടാകുന്നുമില്ല. എന്ന് തന്നെയല്ല, കെമിക്കലടങ്ങാത്ത ഒന്നും നമുക്ക് കിട്ടുന്നുമില്ല. അപ്പോൾ കെമിക്കലടങ്ങുന്നതുകൊണ്ട് അത് തലച്ചോറിനെയും തലയൊക്കെ ബാധിക്കുന്നതാണ്. ഈ മറവി രോഗം വരെ വരാൻ സാധ്യതയുണ്ട് പലതരം ഡൈ അടിക്കുന്നതുകൊണ്ട്. അപ്പോൾ ഇന്നിവിടെ പറയുന്നത് സ്വിച്ചിട്ടതുപോലെ മുടി വളരും. ഇത് മുടി വളരാനാണ്. മുടി വളരുമ്പോൾ തന്നെ മുടിക്ക് ആരോഗ്യം ഉണ്ടാകുമ്പോൾ തന്നെ താരൻ ഇല്ലാതെയാവും. പിന്നെ സ്വാഭാവികമായി കുറേശ്ശെ നര മാറി മുടി കറക്കാനും സാധ്യതയുണ്ട്. പെട്ടെന്ന് മുടി കറക്കുന്നല്ല പറയുന്നത്, അതിനുള്ള സാധനമാണ് ഈ രണ്ടെണ്ണം. ഈ രണ്ട് സാധനം മാത്രം മതി. ഒന്ന് നമ്മുടെ കറ്റാർവാഴ, ഒന്ന് ചെമ്പരത്തിപ്പൂവ്. ചെമ്പരത്തിപ്പൂവിൻ്റെ മുട്ടും പൂവും ഒക്കെ നല്ലതാണ്. ചെമ്പരത്തിയുടെ ഇല ചതച്ച് താളിയായിട്ട് പഴയ കാലത്ത് ഉപയോഗിക്കാറുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കണം മുട്ട് വരെ തലമുടി, കാൽപാദം വരെ മുട്ട് വരെയൊക്കെ തലമുടി നീണ്ടു വരുന്നു എന്നൊക്കെ പഴയ കാലത്ത് പറയുന്നത്. ആൾക്കാർ ഇതാണ് ഉപയോഗിച്ചിട്ടിരുന്നത്, ചെമ്പരത്തി താളി. അങ്ങനെ പല കയ്യുണ്യം, അങ്ങനെ പലതരം സാധനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ നമുക്കിത് ഈ രണ്ട് സാധനം മാത്രം മതി. എണ്ണ കാച്ചുക എന്നാണ് ഇതിനുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു അര ലിറ്റർ എണ്ണ കാച്ചുന്നതിന് ഒരു കറ്റാർവാഴയുടെ ജെല്ലും ഒരു 50 പൂവും, ചെമ്പരത്തി പൂവ് ഒരു 50 എണ്ണം. അപ്പോൾ ഇത് എണ്ണ കാച്ചുമ്പോൾ ഇത് ഉണക്കണമെന്നില്ല. ചെമ്പരത്തി പൂവ് പച്ചക്ക് ഇത് ഇങ്ങനെ തന്നെ ഇട്ട് കൊടുത്താൽ മതി. ഒരു എണ്ണ ഒരുവിധം ചൂടാകുമ്പോൾ ഇത് ഇട്ട് കൊടുക്കണം. നല്ല തിളച്ചതിന് ശേഷം ഇതൊക്കെ ഇട്ടാൽ പൊട്ടിത്തെറിക്കുകയല്ല, മേത്തേക്ക് മുഴുവൻ ഇത് തെറിക്കും. അപ്പോൾ നല്ല ചൂടാകുമ്പോൾ തന്നെ ഇത് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഈ കറ്റാർവാഴയുടെ ജെല്ലും എടുത്ത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇളക്കണം. കാരണം നല്ല എണ്ണ തിളച്ച് കഴിയുമ്പോൾ ഇത് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ ഇട്ട് നന്നായിട്ട് എണ്ണ ചൂടാക്കിയെടുക്കുക. ഒരു 5 8 മിനിറ്റ്, 5 മുതൽ 8 വരെ മിനിറ്റ് ഇതിങ്ങനെ ചൂടാക്കിയാൽ മതി. നല്ല ഒന്നാന്തരം എണ്ണ കിട്ടും. ആ എണ്ണയാണ് തേച്ച് പിടിപ്പിക്കേണ്ടത് തലമുടിയിൽ. വെറുതെ തേച്ചാൽ പോരാ, പതുക്കെ ഒന്ന് മസാജ് ചെയ്യുക. ഈ അലോവേര പണ്ട് മുതലേ തലമുടി വളരാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി ആകുമ്പോൾ ചെറിയ രീതിയിൽ കറുപ്പും കിട്ടും. പക്ഷേ നമ്മുടെ ഉദ്ദേശം കറുപ്പല്ല, നന്നായി മുടി വളരുക എന്നുള്ളതാണ്, താരൻ ഒഴിവാകുക. എണ്ണ എന്ന് പറയുന്നത് എള്ളെണ്ണയാണ് നല്ലത്. ഏറ്റവും നല്ല എള്ളാട്ടിയെടുക്കുന്ന എണ്ണയാണ്. അത് കടകളിൽ മേടിക്കാതെ ആട്ടിയെടുക്കുന്ന സ്ഥലമുണ്ടെങ്കിൽ അവിടെ നിന്ന് വാങ്ങിക്കുക. വെളിച്ചെണ്ണയിലും ഇത് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പറ്റുമെങ്കിൽ എല്ലാ ദിവസവും കുളിക്കുന്നതിന് മുമ്പ് ഇത് തലയിൽ തേച്ച് പിടിപ്പിച്ചൊന്ന് മസാജ് ചെയ്തിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് കുളിക്കുന്നതാണ് നല്ലത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഗുണം കിട്ടുന്നതാണ്, ഉപകാരപ്പെടുന്നതാണ് വീഡിയോ. അതുകൊണ്ട് തന്നെയാണ് ഷെയർ ചെയ്യാൻ പറയുന്നത്. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമുണ്ട്. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.